പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈശോ പ്രവർത്തിച്ച ആദ്യത്തെ അടയാളമാണ് കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് വെള്ളം വീഞ്ഞാക്കി മാറ്റിയത്. വിവാഹം എന്ന കൂദാശ പരികർമ്മം ചെയ്യുമ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട വായന കാനായിലെ കല്യാണ വിരുന്നാണ്. ആ കല്യാണത്തിൽ ഈശോയുടെയും പരിശുദ്ധാമ്മയുടെയൊക്കെ സജീവ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, യേശു തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അടയാളം പ്രവർത്തിച്ച രംഗമാണ്. യോഹന്നാൻ്റെ ശൈലിയിലും ഭാഷയിലും യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങളെ അടയാളങ്ങളായിട്ടാണ് കാണുന്നത്. യേശു അടയാളം പ്രവർത്തിച്ചു. ഇങ്ങനെ യേശു തൻ്റെ അത്ഭുതം, ആദ്യത്തെ അത്ഭുതം, അടയാളം എന്ന് പറഞ്ഞാൽ അത്ഭുതവുമാണ്. അത് ആ കല്യാണ വിരുന്നിൽ വെച്ച് ചെയ്തു. മദ്യപാനികൾക്കൊക്കെ ആശ്വാസം കിട്ടുന്ന ഒരു വചനമാണെന്നാണ്. കാരണം ഈശോ വെള്ളം വർദ്ധിപ്പിച്ചു, വെള്ളം വീഞ്ഞാക്കി വർദ്ധിപ്പിച്ച് നൽകി. അത് കൽഭരണി എന്ന് പറയുന്നതിൽ രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഒരളവെന്ന് പറഞ്ഞാൽ 100 ലിറ്ററാണ്. ഇപ്പം ശുദ്ധീകരണത്തിനുള്ള വെള്ളം നിറയ്ക്കുന്നതാണ്, കാല് കഴുകാനൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ കൽഭരണികൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കാന മനുഷ്യൻ്റെ അധ്വാനങ്ങളിൽ ദൈവത്തിൻ്റെ കൃപ ഇറങ്ങുന്ന രംഗമാണ്. മനുഷ്യൻ്റെ ഇല്ലായ്മയിലും വല്ലായ്മയിലും ഒക്കെ ദൈവം നമ്മോട് കൂടെയുണ്ട്. പരിശുദ്ധമ്മ പറഞ്ഞതനുസരിച്ച് ചെയ്തപ്പോൾ ആ ഇല്ലായ്മയെ ദൈവം ആശീർവദിക്കുകയാണ്. അപ്പോൾ ദൈവം മനുഷ്യനെ അനുഗ്രഹിക്കുകയാണ് ഇവിടെ. എന്നാൽ വിവാഹം നടന്ന കുടുംബത്തിൻ്റെ ഏറ്റവും സന്തോഷകരമായ അവസരമാണത്. അവരുടെ പാചകക്രമത്തിൽ വീഞ്ഞ് തീർച്ചയായിട്ടും വേണ്ട ഒരു വിഭവമാണ്. അപ്പം അതില്ല എങ്കിൽ അവർക്ക് കുറവ് ഉണ്ടാകും, അത് പരിഹരിക്കപ്പെടുകയാണ് ചെയ്യുക. സംഖ്യയുടെ പുസ്തകത്തിൽ ഇസ്രായേലിന് വെളിപ്പെടുത്തപ്പെടുന്ന ദൈവമാണ്, ദൈവത്തിൻ്റെ മഹത്വം. ഈ മോശ പ്രാർത്ഥനാനിരതനായിട്ട് സീനായി മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ, ഇവിടെ 40 ദിവസങ്ങൾ ചെലവഴിച്ച് ഇറങ്ങി വന്നപ്പോൾ മോശയുടെ മുഖത്തിന് അതുല്യമായൊരു ശോഭയുണ്ടായിരുന്നു.
അതുകൊണ്ട് മുഖത്ത് നോക്കാൻ തന്നെ അവർക്ക് ഭയമായിരുന്നു. മുഖം പ്രകാശിച്ചിരുന്നു. അതാണ് മോശയ്ക്ക് ദൈവത്തിൻ്റെ മഹത്വം ലഭിക്കുന്നത്. മോശയുടെ മേലുണ്ടായിരുന്ന ചൈതന്യത്തിൽ നിന്ന് ഒരു ഭാഗം 7 നേതാക്കന്മാന്മേൽ പകർന്നെന്ന് സംഖ്യയുടെ പുസ്തകം 11:25 പറയുന്നുണ്ട്. അപ്പോൾ മോശയ്ക്ക് മാത്രമല്ല, മോശയെ ദർശിക്കുകയും മോശയോട് ഒന്നിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആ ദൈവജനത്തിന്, ആ നേതാക്കൾക്കെല്ലാം മോശയുടെ ചൈതന്യത്തിലൊരു ഭാഗം ലഭിച്ചു. നമ്മളൊരു ധ്യാനമൊക്കെ കൂടുമ്പോൾ ഈ ധ്യാനഗുരുക്കന്മാരൊക്കെ സാധാരണ ആത്മീയമായ ചൈതന്യമുള്ളവരാണ്. അപ്പോൾ ചൈതന്യത്തോടുകൂടി പ്രഘോഷണം നടത്തുമ്പോൾ, പ്രസംഗിക്കുമ്പോൾ, ചിന്തകൾ കൊടുക്കുമ്പോൾ ആത്മീയമായ ചൈതന്യത്തിൽ നിറയും കേൾക്കുന്ന ആളുകൾക്ക് തുറവിയുണ്ടെങ്കിൽ. തുറവിയില്ലെങ്കിൽ നമ്മളെ വാ തുറക്കാതെയും വെള്ളം കുടിക്കാൻ പറ്റും. അപ്പം നമുക്ക് തുറവിയുണ്ടെങ്കിലേ സ്വീകരിക്കാനായിട്ട് പറ്റുള്ളൂ. ഏത് കാര്യമാണെങ്കിലും അങ്ങനെയാണ്. ഹൃദയം കഠിനമാക്കി വെച്ച് കഴിഞ്ഞാൽ നടക്കുകയില്ല. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ആത്മീയമായിട്ടുള്ള തുറവി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 46 അധ്യായം 5 മുതൽ 11 വചനങ്ങളിൽ, ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല, ഞാൻ തന്നെ ദൈവം. അപ്പോൾ പ്രമാണത്തിൽ പറയുന്നത് അതാണ്. നിൻ്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ഡെക്കലോഗ് ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവം കൽപ്പനകൾ നൽകുന്നതിനെപ്പറ്റി നിയമാവർത്തന പുസ്തകത്തിലത് വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പനകൾ എല്ലാറ്റിലും ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കുക. അപ്പോൾ സത്യദൈവം പഴയനിയമത്തിലെ യാഹ്വയാണ്, പുതിയ നിയമത്തിലെ പരിശുദ്ധ ത്രിത്വമാണ്. ഇത് ദൈവം വെളിപ്പെടുത്തിയത് കൊണ്ടാണ്. അപ്പോൾ ആ സത്യദൈവത്തെ അല്ലാതെ മറ്റ് ദൈവങ്ങളുടെ പിന്നാലെ പോകാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം എക്കാലത്തും നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ ആ നാട്ടിലെ ദൈവങ്ങളും ദൈവാരാധനയോട് നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ ഇസ്രായേൽ നാട്ടിലുണ്ടായിരുന്നു. മറ്റു പല നാടുകളിലും പഴയ കാലത്തിലെ രീതികളും അവരുടെ അവശിഷ്ടങ്ങളും ഒക്കെ എല്ലായിടത്തും ഉണ്ട്. അത് ഒരിടത്തും പൂർണ്ണമായിട്ടും മാറിയില്ല. കാരണം അവരുടെ സംസ്കാര വിശേഷങ്ങളിലുള്ളതാണ്. എബ്രായർക്കുള്ള ലേഖനം 7-ാം അധ്യായം 23 വചനങ്ങളിൽ നിത്യപുരോഹിതനായ മിശിഹാ രക്ഷയുടെ മധ്യസ്ഥൻ.
ആരാണ് നമ്മുടെ രക്ഷയുടെ മധ്യസ്ഥനെന്ന് ചോദിച്ചാൽ നിത്യപുരോഹിതനായ മിശിഹ. വൈദികർക്ക് ലഭിക്കുന്ന പൗരോഹിത്യം അത് ഈശോയുടെ പൗരോഹിത്യത്തിലുള്ള പങ്കുപറ്റല. നിത്യപുരോഹിതനായിട്ടുള്ളത് ഈശോ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈശോ നൽകുന്ന പൗരോഹിത്യമാണ് വൈദികർക്കും മെത്രാന്മാർക്കും ഉള്ളത്. യേശുവാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നത് കൊണ്ട് അവൻ്റെ പൗരോഹിത്യം കൈമാറ്റപ്പെടുന്നില്ല. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. അപ്പോൾ ദൈവപുത്രനായ യേശുവിനെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. അതുകൊണ്ടാണ് യേശു നമ്മുടെ രക്ഷകനാണ്, വിമോചകനാണ്, പാപത്തിൽ നിന്ന് മോചിക്കുന്നവനാണ്, നമ്മുടെ പ്രത്യാശയാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെ അടുത്ത് പറയാറുണ്ട്. നമ്മുടെ നാടിൻ്റെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുക. 1951 ജനുവരി 26-ാം തീയതിയാണ് ഇന്ത്യ ഒരു പരമോന്നത രാജ്യമായി തീർന്നത്, എ സോവറിൻ സ്റ്റേറ്റ്. അതിനുമുമ്പ് കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലി ഉണ്ടായിരുന്നു. ഒരു ഭരണഘടന, നിയതമായൊരു ഭരണഘടന രൂപീകരിച്ച് സ്വതന്ത്രമായ ഒരു പരമാധികാര രാജ്യമായി. ഇതിനു മുമ്പ് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ബ്രിട്ടൻ്റെ കോളനിയായിരുന്നു. ഇതിനു മുമ്പ് ഒത്തിരി ചോട്ടാ രാജാക്കന്മാരുണ്ടായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഒത്തിരി ചെറിയ ബ്രിട്ടീഷുകാരുടെ കീഴിലും അല്ലാതെയൊക്കെ 500ഓളം ചെറിയ ചോട്ടാ രാജ്യങ്ങൾ, രാജാക്കന്മാർ, കൊട്ടാരങ്ങൾ, അവരുടെ ഭരണം, ഇതെല്ലാം ഇന്ത്യയിൽ നിലനിന്നിരുന്നു. അപ്പോൾ അതിൽ ചില രാജ്യങ്ങളൊക്കെ ചേരാനായിട്ട് വിസമ്മതം പറഞ്ഞു. ഇപ്പോൾ സർദാർ വല്ലഭായ് പട്ടേൽ പറഞ്ഞു പറ്റിയല്ല, പട്ടാളത്തെ അയക്കുമെന്ന് പറഞ്ഞു. അപ്പം രാജാക്കന്മാരൊക്കെ അപ്പോൾ ഞങ്ങൾ ചേർന്നോളാവേ എന്ന് പറഞ്ഞിങ്ങ് ചേരുകയാണ് ചെയ്തത്. ഇല്ലെങ്കിൽ നിർബന്ധമായിട്ടും ചേർക്കും, അവർക്ക് ആനുകൂല്യങ്ങളൊന്നും കിട്ടുകയില്ല, ചേർക്കപ്പെടും. അത് അവർക്ക് കുഴപ്പമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും ചേർന്നു. അങ്ങനെയാണ് ഇന്ത്യൻ യൂണിയൻ ഉണ്ടായത്. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യമായ നമുക്കായത് നമുക്കറിയാം. അപ്പോൾ ഇന്ത്യയുടെ ഭരണഘടന, ഇപ്പം നെഹ്റു പറഞ്ഞൊരു ക്ഷേമരാഷ്ട്രം, വെൽഫെയർ സ്റ്റേറ്റ്, പഞ്ചവത്സര പദ്ധതിയൊക്കെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒത്തിരി പുരോഗതി ഉണ്ടായിട്ടുണ്ട്, നിഷേധിക്കാൻ പറ്റുകയില്ല. ഇവിടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 35 കോടി ജനങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ ജനസംഖ്യ ലോകത്തിലെ ഏറ്റവും കൂടിയ ചൈനയായിരുന്നു പണ്ട്. ചൈന ഒരു പണി കാണിച്ചു. അവർ പറഞ്ഞു ഒരു കുട്ടി മതിയെന്ന് പറഞ്ഞു. നിയമപരമായിട്ട് പറഞ്ഞു ഒരു കുട്ടിയെ പാടുള്ളൂ. ജനസംഖ്യ കുറഞ്ഞു, ഇപ്പം വൃദ്ധരുടെ സംഖ്യ കൂടുതലാണ്. ഈ പണിയെടുക്കുന്ന അധ്വാനിക്കുന്ന ആളുകളുള്ള രാജ്യത്തിനാണ് ഈ ശക്തിയുള്ളത്, പട്ടാളത്തിൽ എവിടെയാണെങ്കിലും. അതുകൊണ്ട് ചൈനയിൽ വൃദ്ധർ കൂടിയപ്പോൾ അവർ വീണ്ടും പറഞ്ഞു ഇനി 2 പിള്ളേരും ആകാം 3 ആകാമെന്ന് പറഞ്ഞു. പക്ഷേ ആളുകൾ അത്രയധികം വിജയിച്ചിട്ടില്ല പറഞ്ഞെങ്കിലും.
അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് 142 കോടിയിലേറെ ജനങ്ങളുണ്ട് ചൈനയെ കവർ ചെയ്ത്. യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം കൂടെ കൂടിയാൽ ഇന്ത്യയുടെ ജനസംഖ്യ ഉണ്ടോയെന്നറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആ ലോകത്തിലെ ഒരു ശക്തിയുള്ള വെയിറ്റുള്ള രാജ്യമാണ് ഇന്ത്യ. ഒന്ന് ജനസംഖ്യ, രണ്ട് ഒത്തിരി പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. പണ്ട് ഭക്ഷ്യവസ്തുക്കൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യാനായിരുന്നു, അമേരിക്കയിൽ നിന്ന് നോക്കുക കേട്ടിട്ട് അവിടെ പട്ടിണി പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, കയറ്റുമതി ചെയ്യുന്നുണ്ട്. പിന്നെ പാവങ്ങൾക്ക് ലഭ്യമാകാനായിട്ടുള്ള സാഹചര്യങ്ങളോ പരിതോവസ്ഥകളോ സമ്പത്തോ ഉണ്ടെന്നുള്ള പ്രശ്നങ്ങളുണ്ട്. എങ്കിലും ഇന്ത്യയിൽ കേരളത്തിലൊന്നും പട്ടിണിയില്ലെന്നാണ് പറയുന്നത്. കാരണം റേഷൻ ഇഷ്ടംപോലെ അരിയൊക്കെ കിട്ടും, അരി ബാക്കിയാണ്. നേരത്തെ കൊറോണ ഉള്ളപ്പോഴാണെങ്കിൽ പൊതി കിട്ടുമായിരുന്നു. ഇപ്പോൾ പൊതി കിട്ടിയ ആളുകൾക്കെല്ലാം സന്തോഷം. എന്നാൽ വെല്ലുവിളികളെ നേരിടുന്നുണ്ട്. ഇന്ത്യക്ക് വെല്ലുവിളികളുണ്ട്. ഓരോ രാജ്യത്തിനും ഓരോ കാലഘട്ടം അനുസരിച്ച് വെല്ലുവിളികളുണ്ട്. ഇത് പല വിധത്തിൽ യുദ്ധങ്ങളുണ്ടായി. അതുപോലെ ഇപ്പം വേറെ പ്രശ്നങ്ങൾ, അഭയാർത്ഥികൾ എവിടെയെങ്കിലും അടുത്ത രാജ്യത്ത് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ക്ഷാമോ ഇതിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ 30 ലക്ഷത്തോളം ഈ അതിഥി തൊഴിലാളികളുണ്ടെന്നാണ് പറഞ്ഞത്. ആരാ ഈ വാക്ക് അതിഥി എന്ന് കൊടുത്തെന്നറിയത്തില്ല. ഇപ്പം അമേരിക്കയിൽ നിന്ന് ആളുകളെയൊക്കെ നിയമാനുസൃതമല്ലാതെ കയറി ചെന്നവരെയൊക്കെ ഇറക്കി വിടുകയാണ് ട്രംപ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആളുകൾ ഒത്തിരി ഇവിടെ ഉണ്ട്. അപ്പം ഒരു ക്ഷേമരാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം നിയമപരമായിട്ടാണ് ഒരു രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. ഇവിടെ രേഖയൊന്നുമില്ലാതെയും തന്ത്രത്തിലൊക്കെ നമ്മുടെ നാട്ടിലുമുണ്ട്, അമേരിക്കയിലുമുണ്ട്, മിക്ക യൂറോപ്പിലും എല്ലാം ഉണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് പാസ്പോർട്ടും വിസയൊക്കെ വെച്ചിരിക്കുന്നത്. അങ്ങനെ കയറാത്തവരെയൊക്കെയാണ് ഇറക്കി വിടാനായിട്ട് ഗവൺമെൻറ് നിർബന്ധിതമാകുന്നത് പലയിടങ്ങളിലും. നമ്മൾ കുടിയേറ്റക്കാരാണ്. ഈ കുടിയേറ്റക്കാരിവിടെ വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കൃഷി ചെയ്യാൻ സ്ഥലം അന്വേഷിച്ച. ഇന്ന് കൃഷിക്ക് വിലയില്ല, കൃഷി ചെയ്താൽ ആദായകരമല്ല. അതുകൊണ്ട് പിള്ളേരെല്ലാം നഴ്സിംഗ് പാസ്സായിട്ട് വിദേശങ്ങളിലേക്ക് പോകാനായിട്ടുള്ള തത്രപ്പാടിലാണ്. ചില രാജ്യങ്ങളിലൊക്കെ ആവശ്യത്തിന് ആളെ കയറ്റുന്നില്ലെന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ട്. ന്യൂസിലൻഡിൽ, ലണ്ടനിലൊക്കെ നഴ്സുമാർക്ക് ഏകദേശമൊക്കെ ആയെന്നാണ് പറയുന്നത്. ഈ ജപ്പാനിൽ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. കാരണം ജപ്പാനിൽ ജപ്പാൻ ഭാഷ പഠിക്കണം. അവിടെയും വൃദ്ധരുടെ എണ്ണം കൂടുന്നു. വൃദ്ധരുടെ എണ്ണം കൂടുമ്പോൾ അവരെ സംരക്ഷിക്കാനായിട്ട് ആൾ വേണം. അങ്ങനെയാണ് മെഡിക്കലായിട്ട് നഴ്സുമാരുടെയൊക്കെ കൂടുതൽ ആവശ്യമായിട്ട് വരുന്നത്. അവർ വരുമ്പോൾ അവരെ സംരക്ഷിക്കാൻ ആശുപത്രികൾ വേണം, ഓൾഡ് ഏജ് ഹോം വേണം.
മകനെ ലണ്ടനിലേക്ക് അയച്ചു. മകന് എഞ്ചിനീയറാണ്. അപ്പോൾ അവനെ അവിടെ എന്തോ ഒരു കോഴ്സ് ചെയ്യാൻ പോയിട്ട് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് അവൻ്റെ മാതാപിതാക്കളെ കണ്ടപ്പോൾ അവരെ കല്യാണം കെട്ടിച്ചത് ഞാനാണ്. അപ്പോൾ അവനോട് പറഞ്ഞു, അവന് സീനിയർ കെയറിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞു. സീനിയർ കെയർ എന്ന് പറഞ്ഞാൽ വൃദ്ധരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മളിവിടെ ഫ്രീ ആയിട്ടൊക്കെ ഇങ്ങനെ ഒത്തിരി മന്ദിരങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള സംരക്ഷണം ഇവിടെ ആകുമ്പോൾ ജോലിയുണ്ട്, സാമാന്യം കുഴപ്പമില്ലാത്ത ശമ്പളം കിട്ടും. അങ്ങനെ ഈ മേഖലകളിലാണ്, നമ്മുടെ മെഡിക്കൽ മേഖലകളിൽ നമ്മുടെ ആളുകളെല്ലാം ജോലി ചെയ്യുക. ഈശോ വെള്ളം വീഞ്ഞാക്കി മാറ്റിക്കൊണ്ട് ആദ്യത്തെ അത്ഭുതം ചെയ്യുകയാണ്. മാതാവ് പറഞ്ഞു, they have no wine, അവർക്ക് വീഞ്ഞില്ല. ഈശോ പറയുകയാണ്, എൻ്റെ സമയമായിട്ടില്ല. എന്നാലും മാതാവ് പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യുക. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, പരിശുദ്ധ അമ്മ എല്ലാം അറിഞ്ഞു കണ്ട് പ്രവർത്തിക്കുന്നയാളാണ്. അവരുടെ ദുഃഖങ്ങളിലും വേദനകളിലുമൊക്കെ അറിഞ്ഞ് വേദനയകറ്റാനും ദുഃഖങ്ങൾ പരിഹരിക്കാനും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്ന കുടുംബത്തിന് സഹായകമായിട്ട് മാറുകയാണ് പരിശുദ്ധ അമ്മയുടെ ആ സാന്നിധ്യം. ഈ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ സമയമെന്ന് പറയുന്നത്, എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. എന്തായി സമയം എന്ന് പറയുന്നത്? ഈശോയുടെ മഹത്വീകരണമാണ്. മഹത്വീകരണം എന്ന് പറയുന്നത് ഈശോയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും സ്വർഗാരോപണവും ഉൾക്കൊള്ളുന്ന യേശുവിൻ്റെ മഹത്വീകരണം. അതിൻ്റെ സമയമായിട്ടില്ല. അതാണ് യേശു ഉദ്ദേശിച്ചതെന്നാണ് വിശദീകരണം. അങ്ങനെ കുടുംബത്തെ രക്ഷിക്കുന്ന ഈശോ. ഓരോ കുടുംബത്തിൻ്റെ ആരംഭം വിവാഹം എന്ന കൂദാശ വഴിയാണ്. ആ കൂദാശ സ്വീകരിച്ചുകൊണ്ട് കുടുംബത്തിന് രൂപം നൽകുന്നവരാണ് മാതാപിതാക്കൾ. കുടുംബത്തിന് വേണ്ടി ഒത്തിരി ത്യാഗം ചെയ്യുന്നവരാണ്. ഒത്തിരി ഭൂരിഭാഗം മാതാപിതാക്കളും നല്ലവരും നല്ലവരാണ്. കാരണം അവരുടെ ജീവിതം നന്മ ചെയ്തുകൊണ്ടും അധ്വാനിച്ചുകൊണ്ടും സ്വന്തം താല്പര്യങ്ങൾ വേണ്ടെന്ന് വെച്ചുകൊണ്ടും മക്കളെ ഉയർത്താനും വളർത്താനും സ്നേഹത്തിലും കൂട്ടായ്മയിലും അങ്ങനെ ജീവിക്കുന്ന ഒത്തിരി നല്ല കുടുംബങ്ങളുണ്ട്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും ആ ഗണത്തിൽപ്പെട്ടവരായിരിക്കും.
എന്നാൽ കുടുംബങ്ങൾ ഇന്ന് തകരുന്നുമുണ്ട്. കുറച്ച് കുടുംബങ്ങൾക്കൊക്കെ തകർച്ചയുണ്ട്. കാരണം ശത്രുതയുള്ളവർ, മിണ്ടാതിരിക്കുന്നവർ. പിന്നെ ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് വന്നു. കാരണം ഇയാൾ തന്നെ താമസിക്കുക. ഞാൻ ചോദിച്ചു, കല്യാണം കഴിച്ചതല്ലേ എന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞ കല്യാണമൊക്കെ കഴിച്ചതാണ്, പിന്നെ എന്താ കുഴപ്പം? കാരണം ഇയാളെ ഒറ്റപ്പെടുത്തി എന്നാണ് പറയുന്നത്. ഭാര്യ പരിഗണിക്കുന്നില്ല, മക്കളും പരിഗണിക്കുന്നില്ല. ഭാര്യയും മക്കളും ഒരു ഗ്രൂപ്പാണ്, പല ഗ്രൂപ്പുണ്ട്. അപ്പം അങ്ങനെ ഒറ്റപ്പെടുത്തൽ പലയിടത്തും ഉണ്ട്. നല്ല അമ്മമാർ ചെയ്യേണ്ടത്, ഭർത്താവ് അധ്വാനിക്കുന്ന ആളാണ്. പിള്ളേരോട് പറയണത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കുടുംബം പോറ്റുന്ന ആളാണ്. അപ്പം അപ്പനെ മാനിക്കാനായിട്ട് വേണ്ടത് ചെയ്തു കൊടുക്കണം. നികളത്തോടു കൂടി മക്കളെയൊക്കെ തന്നിലേക്ക് ചേർത്ത് ഭർത്താവിനെ ഒറ്റപ്പെടുത്തുന്ന ഭാര്യമാർ അവർ, അത് നല്ലതല്ല. നേരെ തിരിച്ചും നല്ലതല്ല. സ്വന്തം ഭാര്യയോട് പിന്നെ അവസാനം വരെ നിലനിൽക്കുന്ന ബന്ധമെന്താ? പല ബന്ധങ്ങളുണ്ട്. അപ്പനും മക്കളും. പെമ്മക്കളെയൊക്കെ കെട്ടിച്ചു വിട്ടൊക്കെ കഴിയുമ്പോൾ അവരങ്ങ് പോകും. പിന്നെ മരിക്കാറായി കിടക്കുമ്പം ചില പെൺമക്കൾ ചോദിക്കുക, അപ്പൻ ഞങ്ങൾക്ക് എനിക്ക് എന്താ തന്നിട്ടാ പോകുന്നത്? അതൊക്കെ ചോദിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിലും മേടിച്ചെടുക്കാനായിട്ടൊക്കെ നോക്കും. കാരണം ഭൗതിക സമ്പത്തിനോട് അത്രമാത്രം ആർത്തിയാണ്. അപ്പോൾ മക്കൾ കടന്നു പോകും. നമ്മുടെ പല വീടുകളിലും അപ്പനും അമ്മയേ ഉള്ളൂ. നിങ്ങളുടെ തല്ലിപ്പിരിഞ്ഞാൽ പിന്നെ ആരാ ഉള്ളത്? അതുകൊണ്ട് ഏറ്റവും നിലനിൽക്കുന്ന, ഏറ്റവും ശ്രേഷ്ഠമായ നിലനിൽക്കേണ്ട ജീവിതമാണ് ദാമ്പത്യബന്ധം. അതുകൊണ്ടത് തല്ലിപ്പൊളിക്കാതെ ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെയും ഒന്നിച്ചു പോകാനുള്ള വിളിയാണ്. അതെപ്പോഴും മനസ്സിൽ ഓർത്തിരിക്കുകയും പരസ്പര ആദരവോടും സ്നേഹത്തോടും കൂടി ജീവിക്കുകയും ചെയ്യുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.